ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
പെണ്ണുങ്ങൾക്കാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
പെണ്ണുങ്ങൾക്ക്. പെണ്ണുങ്ങൾക്കായിരിക്കും.
പെണ്ണുങ്ങൾക്ക്. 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 പെണ്ണുങ്ങൾക്കാ.
മോനെ, കുരുട്ട് ബുദ്ധി പെണ്ണുങ്ങൾക്ക് തന്നെയാ.
പെണ്ണുങ്ങൾക്ക്.
പിന്നല്ലേ.
കാരണം എന്തുകൊണ്ടാ?
മുട്ടണ്ട കുരുട്ട്, അതാ അവരുടെ ജനസി പറഞ്ഞേക്കണ.
പെണ്ണുങ്ങൾക്കാണ് ഇപ്പൊ കൂടുതൽ.
കാരണം എന്താ അങ്ങനെ തോന്നിയേ?
ആണുങ്ങളെക്കാളും കൂടുതലും ഇപ്പൊ പെണ്ണുങ്ങൾക്ക് കാണാറുണ്ട്. ഇപ്പൊ IAS എടുക്കാനും അല്ലെ ലിസ്റ്റിലൊക്കെ പെണ്ണുങ്ങളാണ് കൂടുതലും കാണുന്നത്.
നിശ്ചയമുള്ളതാണോ ബുദ്ധി?
പൊതുവേ ബുദ്ധി വളർച്ച ആണുങ്ങൾക്കല്ലേ ഉള്ളത്.
പെൺപിള്ളേർക്ക് ബുദ്ധി വളർച്ച ഇല്ലേ? ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
പെണ്ണുങ്ങൾക്കായിരിക്കും.
അതെന്തുകൊണ്ടാ?
അല്ല, പെണ്ണുങ്ങൾക്കാണ് കുറച്ച് ബുദ്ധിക്ക് കൂടുതൽ.
ഓക്കെ, ഇയാളുടെ അഭിപ്രായത്തിൽ? പിന്നെ സെയിം തന്നെയാണോ? ഓക്കെ, എന്താ പേര്?
തീർത്ഥ. പ്രാർത്ഥന.
ഓക്കെ, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
എല്ലാ മനുഷ്യനെ ദൈവം കൊടുത്തതല്ലേ?
ആ.
അപ്പൊ എല്ലാവർക്കും ബുദ്ധി കൂടുതലായിരിക്കും.
എല്ലാരും കൂടുതലായിരിക്കും. ഓക്കെ, എന്താ പേര്?
എൻ്റെ ഒരു ജോസഫ്.
ഓക്കെ, ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
അങ്ങനെ ചോദിച്ചാ എല്ലാവർക്കും ഒരേ ബുദ്ധിയല്ലേ?
അല്ല, എന്നാലും കുട്ടിയുടെ അഭിപ്രായത്തിൽ ആർക്കായിരിക്കും?
Equal.
Equal, equal. എന്താ പേര്?
ലക്ഷ്മി.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
അങ്ങനെയൊക്കെ ചോദിച്ചാ അങ്ങനെയൊന്നുമില്ലല്ലോ.
എന്നാലും
ബ്രെയിൻ കൊടുക്കണത് ആണാണോ പെണ്ണാണോ നോക്കിയിട്ടല്ലല്ലോ.
എന്നാലും പൊതുവെ പൊതുവെ എങ്ങനെയാണ്, ആണുങ്ങൾക്കായിരിക്കും പെണ്ണുങ്ങൾക്കായിരിക്കും?
മെച്യൂരിറ്റി കുറച്ചുകൂടി പെൺപിള്ളേർക്കാണ് നേരത്തെ വരുന്നതെന്നാണ് കേൾക്കുന്നത്.
കേൾക്കുന്നത്. ആ, ഓക്കെ, എന്താ പേര്?
റീനു.
ഓക്കെ, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ കുട്ടിയുടെ അഭിപ്രായത്തിൽ?
പെണ്ണുങ്ങൾക്ക്.
എന്തുകൊണ്ടാ പെണ്ണുങ്ങൾക്ക്?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും നല്ല പക്വതയോടെ ചെയ്യുന്ന പെണ്ണുങ്ങളായിട്ട് എനിക്ക് തോന്നിയേക്കുന്നു.
തോന്നിയില്ല. ഓക്കെ, എന്താ കുട്ടിയുടെ പേര്?
ലാമിയ.
ഓക്കെ, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
ആണുങ്ങൾക്ക്.
ഉം?
ആണുങ്ങൾക്ക്.
ഒറ്റ മൈൻഡ്. എന്താ ബ്രോയുടെ പേര്?
ശ്യാം.
ശ്യാം, ഓക്കെ. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ ബ്രോയുടെ അഭിപ്രായത്തിൽ?
ആണുങ്ങൾക്കായിരിക്കും.
കാരണം എന്തുകൊണ്ടാ?
ഏറ്റവും കൂടുതൽ സയന്റിസ്റ്റുമാർ ആണുങ്ങളല്ലേ?
എങ്ങനെയാണ്?
സയന്റിസ്റ്റുമാര്.
യാ, അച്ഛന്റെ അഭിപ്രായത്തില്?
എന്റെ അഭിപ്രായത്തിൽ അതന്നെയാണ്.
ആണുങ്ങളാണ്.
ആണുങ്ങൾ.
കാരണം?
കാരണം സയന്റിസ്റ്റ് അവൻ പറഞ്ഞു.
അത് തന്നെയാണ്. ഓക്കെ, എന്താ ബ്രോയുടെ പേരെന്താ?
ആദ്യം.
ബ്രോയുടെ?
Joel. Joel.
Okay, thank you കേട്ടോ. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
പെണ്ണുങ്ങൾക്കാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ആ, എന്താ അങ്ങനെ തോന്നിയേ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ തോന്നുന്നു.
പെണ്ണുങ്ങൾക്കായിരിക്കും.
പെണ്ണുങ്ങൾ എന്തുകൊണ്ടാ?
അതെനിക്കറിയില്ല.
കുട്ടിക്ക് എന്താ തോന്നുന്നത്? രണ്ടുപേർക്കും ബുദ്ധി. ആ, എന്താ കുട്ടിയുടെ പേര്?
വർഷ. വർഷ.
വർഷ. കുട്ടിയുടെ പേര്?
അക്ഷയ. അക്ഷയ.
പാപ്പ ഇരിക്കുന്നു വായില്. പറഞ്ഞോ, വിഴുങ്ങിക്കോ. ഷസ്ന. ആ,
റോണ.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
അങ്ങനെ പ്രത്യേകിച്ച് ഇതുണ്ടോ?
എന്നാലും ബ്രോയ്ക്ക് എന്താ തോന്നുന്നത് പൊതുവെ എല്ലാരെയും വെച്ച് നോക്കുമ്പോ?
ഈക്വലായിട്ട്.
ഈക്വൽ ആയിട്ട് രണ്ടുപേർക്കും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ബ്രോയുടെ പേരെന്താ?
അർജുൻ.
ഓക്കെ. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
പെണ്ണുങ്ങൾക്ക്.
അതെന്തുകൊണ്ടാ അങ്ങനെ?
കൂടുതലും ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പെൺപിള്ളേരെ, നമ്മളെല്ലാം എടുത്തിട ചെയ്യാറ്.
എടുത്തിടാറാണ് ചെയ്യുന്നത്. പക്ഷെ പെൺപിള്ളേരെ അങ്ങനെ എടുത്തിടാറുണ്ടല്ലോ.
എന്നാലും പെൺപിള്ളേർ കുറച്ച് പൊതുവെ കാര്യങ്ങൾ മെച്ചൂരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പെൺപിള്ളേർ തന്നെയാണ്.
മെച്യൂരിറ്റി ഉണ്ടല്ലേ? ഓക്കെ, എന്താ പേര്?
ജോമോൾ.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
അത് ആണുങ്ങൾക്കായിരിക്കും.
ആണുങ്ങൾക്ക്. കാരണം എന്തുകൊണ്ടാ?
ഞാനാണാണല്ലോ, അപ്പൊ ഞാൻ അങ്ങനെയല്ലേ പറയുള്ളൂ.
എനിക്കാ ബുദ്ധി കൂടുതലെന്ന്.
അങ്ങനെയല്ല.
എന്താ പേര്?
പ്രഫുൽ ദേവ്.
Thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
അത് ആണുങ്ങൾക്ക്.
ആണുങ്ങൾക്ക്. കാരണം?
കാരണം എന്തുട്ടാ, ബുദ്ധിയുള്ള ജീവി എന്ന് പറയുന്ന ആൺപിള്ളേരെ.
എന്തുട്ടാ? എന്തുട്ടാ കാരണം? എന്തുട്ടാ പറയ്.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തുട്ടാ ഇപ്പൊ പറയാ,
എന്തുട്ടാ പറയാ?
ബുദ്ധി എന്ന് പൊതുവെ ബുദ്ധി വളർച്ച ആണുങ്ങൾക്കല്ലേ ഉള്ളത്.
പെൺപിള്ളേർക്ക് ബുദ്ധി വളർച്ച ഇല്ലേ?
ബുദ്ധി വളർച്ച ഇല്ലെന്നും പറയാം.
ഇല്ലെന്നും പറയാം. പക്ഷെ എന്നാൽ ആണുങ്ങൾക്ക് അങ്ങനെ തോന്നിയതിന്റെ കാരണം എന്തുകൊണ്ടാ മച്ചാൻ അങ്ങനെ തോന്നിയത് ബുദ്ധി വളർച്ച ഉണ്ടെന്ന്?
ബുദ്ധി വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ പറയണ്ടേ,
എന്താ പറയാ, നമ്മളിപ്പോ പെട്ടുപോയി വന്നിട്ട്.
അല്ല, എന്ത് പറയണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇപ്പം എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി വളർച്ചയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഏതെങ്കിലുമൊക്കെ ജീവിക്കാനുള്ളൊരു മൈൻഡ് ഉള്ള ആൺപിള്ളേർക്ക്.
ആ, ആണുങ്ങൾക്കുണ്ട്. പെൺപിള്ളേർക്കോ?
പെൺപിള്ളേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല.
ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇനി അടിക്കാൻ താല്പര്യമുണ്ടോ?
ഏ?
ലൈൻ അടിക്കാൻ താല്പര്യമുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, സിംഗിൾ ആയിട്ട് നടക്കാനാ ഇഷ്ടം.
ആ,
എപ്പോഴെങ്കിലൊക്കെ പെണ്ണ് കെട്ടുമല്ലോ.
ആര് ഞാൻ പെണ്ണൊന്നും കിട്ടത്തില്ല.
ഇല്ല, കല്യാണം കഴിക്കുന്നില്ല?
ഇല്ല, സിംഗിളായിട്ട് നടക്കുന്ന ബെറ്റർ.
ആ, എന്തുകൊണ്ടാ? അപ്പൊ എന്തായാലും ഓക്കെ. എന്താ പേര്?
അഭികൃഷ്ണൻ.
ഓക്കെ. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
പെണ്ണുങ്ങൾക്ക്.
കാരണം?
കാരണം പറ, കാരണം പറ.
കാരണം നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കും.
എന്താണ് അപ്പൊ ആണുങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ നല്ല നല്ല
ചില സമയത്ത് പൊട്ടത്തരങ്ങളായി പോകാറുണ്ട് അതൊക്കെ.
പെണ്ണുങ്ങൾക്ക് അപ്പൊ പൊട്ടത്തരൊന്നും പറ്റൂല.
പറ്റും, പക്ഷെ ഏറ്റവും കൂടുതൽ മെജോറിറ്റി പെണ്ണുങ്ങളാണ് നല്ല തീരുമാനം എടുക്കുക.
മെച്യൂരിറ്റി.
മെജോറിറ്റി.
ആ, എന്താ അങ്ങനെ?
അങ്ങനെ ആയോണ്ട്.
അങ്ങനെയാണ്.
അങ്ങനെയാണ്, ഉറപ്പാണ്.
ഉറപ്പാണ്.
എന്താ പേര്?
പേര് ഐഷ.
ഐഷ.
പറഞ്ഞല്ലേ?
അത് വേറെ എപ്പിസോഡാ.
നേഹ.
ഓക്കെ, thank you കേട്ടോ. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
ആണുങ്ങൾക്ക്.
കാരണം?
കാരണം ഞാനൊരാണായോണ്ട് ഞാൻ അങ്ങനെ പറയുള്ളൂ.
അങ്ങനെ പറയുള്ളൂ. എനിക്കാ ബുദ്ധി കൂടുതലല്ലേ?
ആ, അതെ.
എന്താ പേര്?
എൻ്റെ പേര് വൈശാഖ്.
Okay bro, thank you.
Okay.
ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
എനിക്കറിയില്ല.
എന്നാലും കുട്ടിയുടെ ഒരു അഭിപ്രായത്തിൽ ആർക്കായിരിക്കും ബുദ്ധി കൂടുതൽ?
ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കുണ്ടാവും.
ഈക്വൽ ആയിട്ട് രണ്ടുപേർക്കും ബുദ്ധി സെയിം ആയിരിക്കും.
ആ, ഉണ്ടാവും.
ഓക്കെ, എന്താ പേര്?
അമൃത.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ? പൊതുവെ
പൊതുവെ പെണ്ണുങ്ങൾക്ക്.
പൊതുവെ പെണ്ണുങ്ങൾക്കായിരിക്കും. കാരണം എന്തുകൊണ്ടായിരിക്കും?
ഇച്ചിരൂടെ കൂടുതലായിട്ട് ചിന്തിച്ച് എന്താ മെച്യൂരിറ്റി കൂടുതലായിട്ട് പെരുമാറുന്ന.
ആ, ഉണ്ടാവും. അത്രേ ഉള്ളൂ. എന്താ അമ്മയുടെ പേര്?
സുജ.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
ബോയ്സിനായിരിക്കും.
മോശമായിരിക്കും. കാരണം എന്താ അങ്ങനെ തോന്നിയേ?
അല്ല, എന്താ?
എന്നാലും എന്തുകൊണ്ടായിരിക്കും തോന്നിയത് അവർക്കായിരിക്കും എന്ന്?
അല്ല, അവരാണല്ലോ കൂടുതൽ കാര്യങ്ങള്, മീൻസ് പെട്ടെന്നൊരു ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിലും പെട്ടെന്ന് ബോയ്സ് ആണല്ലോ തീരുമാനം എടുക്കുന്നത്.
ആ, യെസ്. ആ, ഓക്കെ.
മേ ബി അതുകൊണ്ടായിരിക്കും.
എന്താ പേര്?
കൃഷ്ണേന്ദു.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും ചില സമയത്ത് കണക്കാ.
എന്താ? ശരി, അങ്ങനെയല്ല. എന്നാലും കുട്ടിയുടെ അഭിപ്രായത്തിൽ ആർക്കായിരിക്കും ബുദ്ധി കൂടുതൽ? ആണുങ്ങൾക്കായിരിക്കും പെണ്ണുങ്ങൾക്കായിരിക്കും?
ബോയ്സിനായിരിക്കും.
ബോയ്സ്. അതെന്താ അങ്ങനെ പറഞ്ഞേ?
അവർക്ക് കുറെ ട്രിക്കൊക്കെ ഉണ്ട് മറ്റുള്ളവരെ പറ്റിക്കാനൊക്കെ.
ഓ, സെറ്റ്. എന്താ പേര്?
ക്രിസ്റ്റി.
അപ്പൊ പെണ്ണുങ്ങളെ പറ്റിക്കാറില്ല? എന്താ?
ഉണ്ട്, പറ്റിക്കും.
ആ,
പക്ഷെ കൂടുതലും ബോയ്സിനും ഉണ്ട്.
ബോയ്സിനുണ്ട്.
അവർക്കൊന്ന് മറച്ചു വെക്കാനൊക്കെയുള്ള കഴിവുകളൊക്കെ കുറച്ച് കൂടുതലുണ്ട്. പെൺപിള്ളേർക്ക് ചിലവർക്കൊന്നും ഉള്ളിലൊന്നും ഇരിക്കത്തില്ല.
ആ,
ചിലവർക്കുണ്ടാവും, ബട്ട് കൂടുതൽ ഒരു 50% ഗേൾസ് ഉള്ളിൽ ഒളിച്ചു വെക്കെങ്കിലും.
കുട്ടി എങ്ങനെ ഉള്ളിൽ ഒളിച്ചു വെക്കാറുണ്ടോ?
ഇല്ല, എന്റെ ഉള്ളിൽ നിന്നെല്ലാം പെട്ടെന്ന് ഓപ്പൺ ആയിട്ട് വരും.
ഓപ്പൺ മൈൻഡാ? ഓക്കെ,
എനിക്കൊന്നും ഉള്ളിൽ വെച്ചിരിക്കാൻ പറ്റത്തില്ല, ഞാൻ പറയും.
ആണ്,
സങ്കടമാണെങ്കിലും വിഷമാണെങ്കിലും പറയും.
പറയാറുണ്ട്. ഓക്കെ, എന്താ പേര്?
ക്രിസ്റ്റി.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
ആമ്പിള്ളേർക്കല്ലേ?
ആ പിള്ളേർ. കാരണം
നമ്മളാണായോണ്ട്.
നമ്മളാണായതുകൊണ്ട്. അപ്പൊ ബച്ച ഒരു പെണ്ണായിരുന്നെങ്കിൽ എന്ത് പറഞ്ഞേനെ?
പെണ്ണാരെന്ന് പറഞ്ഞാൽ അശ്വിൻ.
ഒറ്റ മൈൻഡല്ലേ. എന്താ പേര്? Okay, thank you. ഇത്രേ ഉള്ളൂ. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ?
പെണ്ണുങ്ങൾക്ക്.
ആ, എന്താ അങ്ങനെ തോന്നിയേ?
അങ്ങനെയാണല്ലോ.
ആ, എന്താ അങ്ങനെ? ആ,
ഞാനൊരു പെണ്ണല്ലേ, എനിക്ക്.
അറിയാം. എന്താ പേര്?
രഹന.
റഹേല. Okay, thank you. ഇത്രേ ഉള്ളൂ. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
പെണ്ണുങ്ങൾക്കാണ്.
കാരണം എന്താ അങ്ങനെ പറഞ്ഞേ?
പെണ്ണുങ്ങളെല്ലാം ആലോചിച്ച് മാത്രമാണ് കൈകാര്യം ചെയ്യുള്ളൂ.
അപ്പൊ ആണുങ്ങളോ?
ആണുങ്ങള് അങ്ങനെ ചെയ്യില്ല, എടുത്തു ചാടിയൊക്കെ ചെയ്യും.
എടുത്ത് ചാടിച്ച. പക്ഷെ പെണ്ണുങ്ങളും എടുത്ത് ചാട്ടം ചെയ്യാറുണ്ടല്ലോ, എടുത്ത് ചാടി.
ഇല്ല, അങ്ങനെ വളരെ കുറവാണ്.
എന്നാലും പല കേട്ടിട്ടുണ്ട്, ചില പെണ്ണുങ്ങൾ എടുത്ത് ചാടി ഒളിച്ചോടി പോയി, ഇല്ലേ എന്റെ ഞാൻ ജീവിതത്തിൽ എടുത്തത് ഒരു മോശം ഡിസിഷൻ ആയിരുന്നു എന്നൊക്കെ പല ആളുകളും പറയുന്നത് കേൾക്കാറുണ്ടല്ലോ.
അത് കേൾക്കാറുണ്ട്.
അപ്പം
പക്ഷെ എന്നാലും അപൂർവം കൂടുതല് പെണ്ണുങ്ങളാണ് എടുത്തു ചാടുമില്ല, ആലോചിച്ചിട്ട് പതുക്കെ. പക്ഷെ ആൺപിള്ളേരെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പെങ്കൊച്ചിനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഒക്കെ ഒന്ന് വശീകരിച്ച് വശീകരിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് അടുപ്പിക്കും.
അടുപ്പിക്കും. അപ്പൊ പക്ഷെ അടുക്കുന്നത് പെണ്ണുങ്ങളല്ലേ?
പെണ്ണുങ്ങൾ അടുക്കും. പക്ഷെ ആണുങ്ങള് അല്ല, ആൺപിള്ളേര് എന്ന് വെച്ചാ അങ്ങനെ അടുപ്പിച്ച് വീഴ്ത്താൻ ശ്രമിക്കും ആൺപിള്ളേര്.
അടുക്കുന്നത് അപ്പൊ ബുദ്ധി ഇല്ലാത്തോണ്ടല്ലേ അടുക്കുന്നത്? ആ, അത് അപ്പൊ ആർക്കാ ബുദ്ധിയുള്ളേ?
പെൺപിള്ളേര് അതില് വീണു പോകും.
ആണുങ്ങൾക്കല്ലേ? അല്ലേ?
സോറി.
ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതലുള്ളത്?
അപ്പൊ ഈ പെണ്ണുങ്ങൾക്കാണ് ഇപ്പൊ ഇത് കൂടുതല്.
കാരണം എന്താ അങ്ങനെ തോന്നിയേ?
കാരണം അവര് പഠിപ്പിലും ഓരോരോ ചില കാര്യങ്ങൾക്കും ഇപ്പൊ ആണുങ്ങളെക്കാളും കൂടുതലും ഇപ്പൊ പെണ്ണുങ്ങൾക്ക് കാണാറുണ്ട്. ഇപ്പൊ IAS എടുക്കാനും അല്ലെ ലിസ്റ്റിലൊക്കെ പെണ്ണുങ്ങളാണ് കൂടുതലും കാണുന്നത്.
ഇൻസ്റ്റയിലുള്ളതാണോ ബുദ്ധി?
അല്ല, അതൊക്കെ ഉണ്ട്.
എന്നാലും ഒരുപാട്
IQ base നോക്കുകയാണെങ്കിൽ വെയിറ്റ് അനുസരിച്ച് നോക്കുമ്പോ
വെയിറ്റോ?
അല്ല, ബ്രെയിന്റെ ഒരു ആ ഒരു IQയുടെ നമ്മുടെ ബ്രെയിന്റെ ഒരു പറഞ്ഞ സയന്റിസ്റ്റ് പറഞ്ഞാണ് നോക്കുമ്പോ വെയിറ്റ് കൂടുതൽ മെയിൽസിന്റെ ആണ്, ഫീമെയിൽസിന്റെ കുറവാണെന്നാണ് പറയണത്.
ബ്രെയിന്റെ.
പക്ഷെ അല്ല, അങ്ങനെ ഒരു
ബുദ്ധി ഇത് ആർക്കായിരിക്കും കൂടുതൽ? ബ്രോയുടെ കാഴ്ചപ്പാട് ആണുങ്ങൾക്കായിരിക്കും പെണ്ണുങ്ങൾക്കായിരിക്കും? ബ്രോയ്ക്ക് അറിയാവുന്ന ആണുങ്ങളെ പെണ്ണുങ്ങളെ ഒരുപാട് ഉണ്ടാവുമല്ലോ.
അനുഭവം ഇപ്പൊ എന്റെ ഒരു അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോ പെണ്ണുങ്ങൾക്കാണ് ബുദ്ധി കൂടുതൽ.
എന്താ അങ്ങനെ? എന്തായിരുന്നു ആ അനുഭവം?
ഏഹ്?
എന്തായിരുന്നു ആ അനുഭവം?
അതാകുമ്പോ ഈ എന്റെ ഒരു പേഴ്സ് എന്തോ കാണാണ്ട് എന്തോ ഒരു സംഭവം പോയി. അപ്പൊ എത്ര ഇത് അന്വേഷിച്ചിട്ടും കാണാൻ പറ്റിയില്ല. ഒരു മാരേജ് ഇതിന് വേണ്ടിയിട്ടായിരുന്നേ, ഒരു പരിപാടിക്കായിരുന്നു. അപ്പൊ എന്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഗേൾ ഫ്രണ്ട്.
ഗേൾഫ്രണ്ട് ഉണ്ടായിരുന്നു?
അല്ല അല്ല, ഗേൾ ഫ്രണ്ട് അല്ല, ഫ്രണ്ട് സുഹൃത്ത്. അപ്പൊ അവളാണ് ആരും കണ്ടുപിടിക്കാൻ പറ്റില്ല, ആളാണ് എനിക്ക് കണ്ടുപിടിച്ച് തന്നത്.
പേഴ്സ്.
ആ.
അപ്പൊ തീരുമാനിച്ച് പെണ്ണുങ്ങൾക്ക് ബുദ്ധിന്ന്
എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. അല്ല, ആർക്കാ ബുദ്ധി?
ആക്ച്വലി ബ്രോയ്ക്ക് തോന്നുന്നത് പെണ്ണുങ്ങൾക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
ആ.
ഓക്കെ, എന്താ പേര്?
അക്ഷയ്.
Okay, thank you. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ ബുദ്ധി കൂടുതൽ? പെണ്ണുങ്ങൾക്കാ.
എന്താ അങ്ങനെ തോന്നിയേ?
കുറച്ച് അധികം കുരുട്ട് ബുദ്ധികളൊക്കെ ഉണ്ട്.
ഇയാളെ കുരുട്ട് ബുദ്ധിക്കാരിയാണോ?
അതെ അതെ.
അതെ. Okay, set. എന്താ പേര്?
സഫ്ന.
ഓക്കെ. നിങ്ങള് ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
അങ്ങനെ പറയാൻ പറ്റില്ല. രണ്ട് സെക്ടറിലും ഈക്വൽ ആയിട്ടുള്ള ബുദ്ധിയുള്ളവരുണ്ട്, മണ്ടന്മാരുണ്ട്.
മണ്ടന്മാരുണ്ട്. ഓക്കെ, ഇക്കടെ പേരെന്താ?
എന്റെ ഒരു ബിൻസൺ. ബിൻസൺ മാത്യു.
ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
പെണ്ണുങ്ങൾക്ക്.
കാരണം?
ഇപ്പൊ ഈ ചോദ്യമായിട്ട് ഇറങ്ങിയില്ലേ, അത് തന്നെ. പെൺകുട്ടികൾ കാണാൻ എന്റെ ഞങ്ങള് പെൺകുട്ടികളല്ലേ പറയുള്ളൂ.
ഓക്കെ, എന്താ പേര്?
വിദ്യ.
ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
മോനെ, കുരുട്ട് ബുദ്ധി പെണ്ണുങ്ങൾക്ക് തന്നെയാ.
പെണ്ണുങ്ങൾക്കായിരിക്കും.
പിന്നല്ലേ.
കാരണം എന്തുകൊണ്ടാ?
മുട്ടണ്ട കുരുട്ട്, അതാ അവരുടെ ജനസി പറഞ്ഞേക്കണ.
ഓക്കെ, ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
ആണുങ്ങൾക്കാണ്.
കാരണം എന്തുകൊണ്ടാ?
പെണ്ണുങ്ങള് ഭയങ്കര വളഞ്ഞ് ചിന്തിക്കുന്നവരാ.
വളഞ്ഞ് ചിന്തിക്കണം. നമ്മളാണെങ്കിൽ സ്ട്രേറ്റ് ആണ്. അപ്പൊ ആ.
അതായത് നമ്മള് ചിന്തിച്ച് യുക്തിപരമായിട്ടൊക്കെ കാര്യങ്ങൾ പറയും,
തീരുമാനം എടുക്കും. ആണുങ്ങളാണ് അല്ല പെണ്ണുങ്ങളാണെങ്കിലോ?
ഇവര് ഭയങ്കര ഫീലിങ്സ് കൂടുതലാണ് ഇവർക്ക്, ഓവർ എമോഷൻസ് കൂടുതലാണ്.
ഇമോഷൻസ് കൂടുതലാണ്.
അങ്ങോട്ടും കൂടെ ക്യാമറ കാണിച്ചു, അതായത് അതിനെ കൂടെ ക്യാമറ കാണിച്ചു.
ഇമോഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഉള്ളിൽ ഒതുക്കിയിട്ട് നമ്മള് പരമാവധി പുറത്തേക്ക് നമ്മൾ ബോൾഡ് ആയിട്ടല്ലേ നമ്മൾ നിൽക്കുള്ളൂ.
അതെ.
നമ്മൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ നമ്മള്
നേരെ പോ നേരെ പോ, അത്രേ ഉള്ളൂ.
അപ്പൊ എന്താ ബ്രോയുടെ പേരെന്താ?
എന്റെ പേര് ഹസേ.
ബ്രോയുടെ പേര്?
അഫ്സൽ.
Okay, all the best. ആണുങ്ങൾക്കാണോ പെണ്ണുങ്ങൾക്കാണോ പൊതുവെ ബുദ്ധി കൂടുതൽ?
നമുക്ക് തന്നെയാണ്.
നമുക്കോ? നിങ്ങൾക്ക് രണ്ടുപേർക്കോ?
അല്ല, പെണ്ണുങ്ങൾക്ക്.
കാരണം എന്തുകൊണ്ടാ?
അങ്ങനെയല്ല ഏട്ടാ, ഓരോ സാഹചര്യം ബേസ്. ഇപ്പൊ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, അപ്പൊ അതിനനുസരിച്ച്.
അത് ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഒരു സിറ്റുവേഷൻ കയ്യിൽ കിട്ടി അത് ഹാൻഡിൽ ചെയ്യുന്ന രീതിക്ക് അനുസരിച്ചിരിക്കും.
എന്താ പേര്?
ഗ്രീഷ്മ.
മക്കളുടെ?
ആരതി.
Okay, thank you.